ഇന്ത്യക്ക് മുന്നിൽ പലവിധം തന്ത്രങ്ങളും കുതന്ത്രങ്ങളും പാകിസ്ഥാൻ പ്രയോഗിച്ചു കഴിഞ്ഞു. ഫലം പരാജയം മാത്രം. എന്ത് നാണം കെട്ട തരം താണ പ്രവൃത്തി ചെയ്തിട്ടായാലും ഇന്ത്യയെ മറ്റ് രാജ്യങ്ങൾക്ക് മുന്നിൽ തരം താഴ്ത്താനുള്ള ശ്രമം പാകിസ്ഥാൻ നടത്തി. പക്ഷേ അവിടെയും പണി കിട്ടിയത് പാകിസ്ഥാന് തന്നെ. അതിർത്തിയിലെ പ്രകോപനത്തിന് കനത്ത തിരിച്ചടി നേരിട്ടതോടെ വെടിനിർത്തലിന് അഭ്യർത്ഥിച്ച് ഇന്ത്യയുടെ ഔദാര്യം നേടിയ പാകിസ്ഥാൻ മണിക്കൂറുകൾക്കകം തനിനിറം കാട്ടിയിരുന്നു. ഇന്നലെ വൈകിട്ട് താൽക്കാലിക വെടിനിർത്തൽ ഇന്ത്യ അംഗീകരിച്ചെങ്കിലും രാത്രിയോടെ ജമ്മു, രാജസ്ഥാൻ, പഞ്ചാബ് അതിർത്തികളിൽ ഡ്രോൺ ഷെൽ ആക്രമണത്തിന് പാക് സേന മുതിർന്നു. ഇപ്പോൾ ചർച്ചയാകുന്നത് ശത്രുവിന്റെ തല പിളർക്കാൻ ശേഷിയുള്ള, ഉയർന്ന കൃത്യതയുള്ള, പേരുകേട്ട ദീർഘദൂര സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലിനെ കുറിച്ചാണ്. അതെ, brahmos. പാകിസ്ഥാന് എതിരായ ആക്രമണങ്ങളിൽ brahmos പ്രയോഗിച്ചിരിക്കുകയാണ് ഇന്ത്യ. വളരെ കൃത്യതയുള്ള ദീർഘദൂര സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലാണ് brahmos. ഫയർ ആൻഡ് ഫൊർഗെറ്റ് തത്വത്തിലാണ് ഇവ പ്രവർത്തിക്കുക. വൈവിധ്യമാർന്ന രീതിയിലാണ് ഇവയുടെ ലക്ഷ്യസ്ഥാനവും. ലക്നൌവിൽ ഉദ്ഘാടനം ചെയ്ത പുതിയ BrahMos integration and testing facility 450 കിലോമീറ്ററിൽ അധികം ദൂരപരിധിയുള്ള സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലാണ്. ഓപ്പറേഷൻ സിന്ദൂരിനിടെ പാകിസ്ഥാനെതിരായ ആക്രമണങ്ങളിൽ brahmos മിസൈൽ ഉപയോഗിച്ചതായി ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഞായറാഴ്ച സ്ഥിരീകരിച്ചിരുന്നു. ലക്നൌവിൽ BrahMos aerospace integration and testing ഫെസിലിറ്റിയുടെ ഉദ്ഘാടന ചടങ്ങിൽ സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്. പുതിയ മിസൈൽ സംവിധാനങ്ങൾ ഇന്ത്യയുടെ പ്രതിരോധ ശേഷിക്ക് കൂടുതൽ ഉത്തേജനം നൽകുമെന്നാണ് പ്രതീക്ഷ. ഓപ്പറേഷൻ സിന്ദൂറിനിടെ brahmos മിസൈലും നമ്മൾ കണ്ടിട്ടുണ്ടാകണം. കണ്ടിട്ടില്ലെങ്കിൽ പാകിസ്ഥാൻ ജനങ്ങളോട് brahmos മിസൈലിന്റെ ശക്തിയെക്കുറിച്ച് ചോദിച്ചാൽ മതി. യോഗി ആദിത്യനാഥിന്റെ വാക്കുകൾ ഇതാണ്. എന്തൊക്കെയാണ് ബ്രഹ്മോസിന്റെ പ്രത്യേകതകൾ? ഉയർന്ന കൃത്യതയുള്ള പേരുകേട്ട ദീർഘദൂര സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലാണ് brahmos. ഫയർ ആൻഡ് ഫൊർഗെറ്റ് തത്വം ഉൾക്കൊണ്ടാണ് ഇവ പ്രവർത്തിക്കുന്നത്. ലക്ഷ്യത്തിലേക്കുള്ള വഴിയിൽ വൈവിധ്യമാർന്ന പറക്കലുകളാണ് brahmos സ്വീകരിക്കുക. മിസൈലിന്റെ ഗതി മാറുന്നതനുസരിച്ച് ശക്തി വർദ്ധിക്കുന്നു. ബ്രഹ്മോസിന്റെ ശേഷി: 450 കിലോമീറ്ററിൽ കൂടുതൽ ദൂരപരിധി. വായു, കര, കടൽ, അന്തർവാഹിനി എന്നിവയാണ് പ്രധാനപ്പെട്ട വിക്ഷേപണ പ്ലാറ്റ്ഫോമുകൾ. നൂതനമായ സംവിധാനങ്ങൾ കൃത്യമായ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരും. ഉയർന്ന സ്ഫോടക വസ്തു വാർഹെഡ് കഠിനമാക്കിയ ലക്ഷ്യങ്ങൾക്ക് അനുയോജ്യം. നിലവിലുള്ള അത്യാധുനിക സബ്സോണിക് ക്രൂയിസ് മിസൈലുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ബ്രഹ്മോസിന് 3 മടങ്ങ് വേഗതയാണുള്ളത്. 2.5 മുതൽ 3 മടങ്ങ് വരെ ഫ്ലൈറ്റ് റേഞ്ച്. brahmos എന്നത് അറിയപ്പെടുന്ന ആദ്യത്തെ സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലാണ്. ഇന്ത്യൻ നാവികസേനയിൽ brahmos ആയുധ സമുച്ചയത്തിന്റെ ആദ്യ പതിപ്പ് എങ്ങനെ ശക്തിപ്പെടുത്തി എന്നതിന്റെ തുടക്കം 2005-ൽ INS Rajput ആദ്യ കപ്പലായി. 2007 മുതൽ ഇന്ത്യൻ സൈന്യം നിരവധി brahmos റെജിമെന്റുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് വിവരം.
Sukhoi 30 MKI front line യുദ്ധവിമാനങ്ങളിൽ ഘടിപ്പിച്ച BrahMos air launched cruise missile system IAF വിജയകരമായി. കരയിൽ നിന്നും കടലിൽ നിന്നും വായുവിൽ നിന്നും വിക്ഷേപിക്കാൻ കഴിയുന്ന ദീർഘദൂര സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ സംവിധാനമാണ് ബ്രഹ്മോസ്. ഇന്ത്യയിലെ DRDOയും റഷ്യയിലെ NPOMും സംയുക്തമായി വികസിപ്പിച്ച് എടുത്ത മിസൈലിന് കപ്പലുകളെ തകർക്കാനും കര ആക്രമണങ്ങൾക്കും സാധിക്കും. ഇന്ത്യൻ നാവികസേനയിലും സൈന്യത്തിലും ബ്രഹ്മോസ് ആയുധ സംവിധാനം പ്രവർത്തിക്കുന്നുണ്ട്. കുറഞ്ഞ പറക്കൽ സമയം, ഉയർന്ന ലക്ഷ്യം, കൃത്യത എന്നിവയുള്ള ബ്രഹ്മോസിന് ലക്ഷ്യത്തിലേക്കുള്ള വഴിയിൽ ഒന്നിലധികം പാതകൾ സ്വീകരിക്കാൻ കഴിയും. 15 കിലോമീറ്റർ വരെ ഉയരത്തിൽ സഞ്ചരിക്കാനും 10 മീറ്റർ വരെ താഴ്ന്ന നിലയിൽ പ്രഹരിക്കാനും ബ്രഹ്മോസിന് സാധിക്കും. 200 മുതൽ 300 കിലോഗ്രാം വരെ ഭാരമുള്ള വാർഹെഡാണ് മിസൈൽ വഹിക്കുന്നത്. 3 സെക്കൻഡിന്റെ ഇടവേളകളിൽ ബ്രഹ്മോസ് മിസൈലുകൾ തൊടുക്കാൻ പറ്റും. ഇന്ത്യൻ പ്രതിരോധ സംവിധാനത്തിൽ പാകിസ്ഥാൻ മുട്ടുമടക്കി കഴിഞ്ഞു. ഇനി എന്ത് തന്ത്രമാണ് പാകിസ്ഥാൻ സ്വീകരിക്കുക എന്നത് കണ്ടു തന്നെ അറിയണം.